ജിൻഡോ വിജയിക്കണം ജിൻഡോ ടോപ്പ് ആവും എന്നുള്ളതാണ് എന്റെ വിശ്വാസം പക്ഷെ ജാസ്മിൻ വിജയിക്കാനാണ് സാധ്യത കൂടുതൽ ജാസ്മിൻ വിജയിക്കുമെന്ന് എനിക്ക് എനിക്ക് തോന്നി പറഞ്ഞു ആരും പറഞ്ഞു പറഞ്ഞതല്ല തൽക്കാലം നിനക്ക് ആവശ്യമില്ലെന്ന് നീ എഴുതി എഴുതി കൊടുത്ത ലെറ്റർ ലെറ്റർ ഞാൻ സീസൺ ടു എടുക്ക എന്റെ സീസൺ എടുത്താൽ കോടാനും റേറ്റിംഗ് കിട്ടിയത് അല്ലെങ്കിൽ എമൗണ്ട് കിട്ടിയത് അല്ലെങ്കിൽ ഭയങ്കര തക്കുള്ള ലോകം ജനകീയമായതും വൈറലായതും അല്ലേ ഇത്രയേറെ ടി വി എറിഞ്ഞു പൊട്ടിച്ചത് ഇത്രയും മൊബൈൽ പൊട്ടിച്ചത് ഓർമ്മയില്ലേ സോൾവ് ചെയ്തത് എയർപോർട്ടിൽ സ്വീകരിക്കാനോ കൂടി അത്രയും അല്ലേ കൊറോണ സമയം അപ്പൊ അത്രയും റേറ്റിംഗ് ഉണ്ടായിട്ട് പോലും എനിക്ക് പുറത്തു പോകേണ്ടി വന്നു നിന്റെ കയ്യിലൊരു പതായിരുന്നല്ലോ കയ്യിൽ മാട് പോലെ മാടുത്ത് കേറിയിരുന്ന ആളാണ് ജിൻഡോ എന്ന് പറയുന്ന ആള് പുള്ളിക്ക് സൗന്ദര്യ കുറവുണ്ട് അല്ലെങ്കിൽ പുള്ളി അത്രയും എക്സസൈസ് ഒക്കെ ചെയ്തോണ്ട് ലുക്ക് വർക്കാണ് അല്ലേ ചേട്ടാ ഞാൻ കാണൂലേ തന്നെ അപമാനമാണ് നീ നീ ബുദ്ധിമാനല്ലേ അത് മനസ്സിലായി എന്റെ മൊത്തത്തിലുള്ള സെറ്റപ്പ് എന്താ അറിയാം ഉള്ളു വളഞ്ഞു മെലിഞ്ഞവനെന്നാൽ പാതി ശരീരം ബുദ്ധിയാണെന്നാണ് വയ്പ്പോ ഇപ്പൊ തന്നെ ജിൻഡോ എടുക്ക് ഇന്നലെ കഴിഞ്ഞ ആ ചാപ്പ കുത്തുന്നതിൽ ജിണ്ടയുടെ കൺട്രോൾ വിട്ടു കാരണം അവൻ പിടിച്ചു കഴിഞ്ഞപ്പോ ജിൻഡോയുടെ ഒറിജിനൽ മസിൽ പോർ ജിണ്ട ഇതുവരെക്ക് ആക്രമണ സ്വഭാവം കാണിച്ചിട്ടില്ല മനസ്സിൽ എത്ര ദേഷ്യം ഉണ്ടെങ്കിലും ചിരിച്ച മുഖത്തോട് കൂടി വേണം ഇപ്പോഴത്തെ തൊഴിലാളികൾ സംസാരിക്കാൻ പക്ഷെ ഇന്നലെ അത് പുറത്തേക്ക് വന്നു ആ ചാപ്പ കുത്തുന്ന അത് ഒരു പ്രത്യേക ലെവലിലാണ് പ്പം ജയിക്കൂല എന്ന് കാണാനിരിക്കുന്നു ഇപ്പം ഈ നിമിഷം ഇവിടെ ഇറങ്ങണം ഇറങ്ങണം അത് മത്താൾ ചട്ടം പറയട്ടെ മത്താൾ ചട്ടം പറഞ്ഞല്ലേ നീ ഇറങ്ങത്തുള്ള അതല്ല എന്റെ ശരി